റൗണ്ടാക്കി കൊടുക്കണേ.
നമസ്കാരം. ചടയമംഗലം മഹാത്മാ സംഘടിപ്പിക്കുന്ന അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരം ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. രണ്ട് ടീമുകളും ഗ്രൗണ്ടിലെത്തിയിട്ടുണ്ട്. 5:30-ക്ക് തന്നെ മത്സരം ആരംഭിക്കും. നമ്മുടെ കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന മയക്കുമരുന്നിന്റെ വ്യാപകമായ ഉപയോഗം തടയുന്നതിന് വേണ്ടി ചെറുപ്പക്കാരെ എല്ലാം ഈ ഫുട്ബോളിലേക്ക് കൊണ്ടുവന്ന്, സ്പോർട്സിലേക്ക് കൊണ്ടുവന്ന് കേരളത്തിൽ ഒരു സ്പോർട്സിന്റെ വലിയ മുന്നേറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ് മഹാത്മയുടെ ലക്ഷ്യം. മഹാത്മാ അതുമായി ബന്ധപ്പെട്ട് പല പല പരിപാടികൾ, സമ്മർ കോച്ചിങ് ക്യാമ്പുകൾ, അത്ലറ്റിക് ട്രെയിനിങ് ക്യാമ്പുകൾ എന്നിവ സംഘടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മഹാത്മാ 30 വർഷമായി സംഘടിപ്പിച്ചു വരുന്ന ഈ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനലിലേക്ക് ചടയമംഗലത്തെ മുഴുവൻ കാണികളെയും ഈ ഗ്രൗണ്ടിലേക്ക്, ജെംസ് HS ഗ്രൗണ്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഈ മത്സരം ആരംഭിക്കും. ഇന്നത്തെ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത് ചടയമംഗലം മഹാത്മയും സി സ്ക്വാഡ് കൊല്ലവുമാണ്. തമിഴ്നാട് AGSന്റെ തമിഴ്നാട് സന്തോഷ് ട്രോഫി താരം അജീഷ്, കേരളത്തിലെ തന്നെ നമ്പർ 1 സെവൻസിലെ സ്റ്റോപ്പറായിട്ടുള്ള അജീഷ് നയിക്കുന്ന തമിഴ്നാട് നിന്നുള്ള കൊല്ലം സി സ്ക്വാഡ് ടീമും മഹാത്മാ ചടയമംഗലവും തങ്ങളിലാണ് ഏറ്റുമുട്ടുന്നത്. എല്ലാവരെയും ഈ ഗ്രൗണ്ടിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ട്രോഫിയുടെ കാര്യം കൂടെ ഇങ്ങോട്ട് കയറുന്നു.
നമ്മുടെ ഫുട്ബോൾ ടൂർണമെന്റിലെ വിന്നേഴ്സിനും റണ്ണേഴ്സിനുമായിട്ട് 6 ട്രോഫികളാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്നാമതായിട്ട് ലത്തീഫ ബിബി ബദറുദ്ദീൻ മെമ്മോറിയൽ ട്രോഫി,
തൊട്ട് കാണിച്ചോ.
അത് വിന്നേഴ്സിന്റെ ട്രോഫിയാണ്. വിന്നേഴ്സിന്റെ തന്നെ രണ്ടാമത്തെ ട്രോഫി ഡി ചന്ദ്രികമ്മ മെമ്മോറിയൽ ട്രോഫിയാണ്. വിന്നേഴ്സിന്റെ മൂന്നാമത്തെ ട്രോഫി ശ്രീ നാരായണപിള്ള മെമ്മോറിയൽ ട്രോഫിയാണ്. റണ്ണേഴ്സപ്പിന്റെ ഒന്നാമത്തെ ട്രോഫി ചെല്ലപ്പൻ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയാണ്. ഈ ട്രോഫി ഈ വർഷം പുതിയതായിട്ട് കൊടുക്കുന്നതാണ്. നമ്മുടെ ഈ ഗ്രൗണ്ടിലെ ഒരു ഫുട്ബോൾ ആരാധകൻ കൂടിയായിരുന്ന ശ്രീ ചെല്ലപ്പൻ അവർ കുറച്ച് ദിവസം മുമ്പാണ് നിര്യാതനായത്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി നൽകുന്ന ട്രോഫിയാണ്, കുടുംബാംഗങ്ങൾ നൽകുന്ന ട്രോഫിയാണ്. മറ്റൊന്ന് ശ്രീ ലവൻ പിള്ള മെമ്മോറിയൽ ട്രോഫിയാണ് റണ്ണേഴ്സിനുള്ളത്. മറ്റൊന്ന് നമ്മുടെ ക്ലബിലെ അംഗം ശ്രീനാഥിന്റെ അമ്മുമ്മയായിട്ടുള്ള സരസമ്മ മെമ്മോറിയൽ ട്രോഫിയാണ്. ഇത്രയും ട്രോഫികളാണ് വിന്നേഴ്സിനും റണ്ണേഴ്സിനും നൽകുന്നത്. അതുകൂടാതെ ഇന്നത്തെ നമ്മുടെ ഈ യോഗം ഫുട്ബോൾ ടൂർണമെന്റ് ആരംഭിക്കുന്നത് തന്നെ ഒരു അനുശോചനത്തോടു കൂടിയാണ്. നമ്മുടെ ക്ലബ്ബ് അംഗവും ക്ലബിലെ BSFന്റെ താരമായിട്ടുള്ള അനന്തു കൃഷ്ണന്റെ അച്ഛനുമായിട്ടുള്ള ശ്രീ സനൻ ബി നമ്മെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിന്റെ ഓർമ്മയിലൂടെയാണ് ഇന്നത്തെ ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ മത്സരം നമ്മൾ നിർത്തിവെച്ച് ഫൈനൽ മാറ്റിവെച്ച് തന്നെ അദ്ദേഹത്തിന്റെ നിര്യാണത്തെ തുടർന്നാണ്. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരം ഉടൻ തന്നെ ആരംഭിക്കും.
കൂപ്പൺ എടുക്കാതിരിക്കുന്നത് നഷ്ടമാണ്.
ആരും അമ്പാണ് നിൽക്കാൻ ജോലി തുടങ്ങാം. മഴക്കോളുണ്ട്.